തിരുവനന്തപുരത്തുകാർ ഇത്തവണ നന്മയുടെ വഴി തിരയുമെന്ന് CPI സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. ജന്മം കൊണ്ട് കണ്ണൂരെങ്കിലും കർമ്മം കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. സ്ഥാനാർത്ഥിയും വലിയ ഉത്തരവാദിത്വവും വെല്ലുവിളിയുമാണ്. എന്നാൽ ജനങ്ങളുമായുള്ള ബന്ധം കൊണ്ട് അത് മറികടക്കുമെന്നും പന്ന്യൻ രവീന്ദ്രൻ ടെലിവിഷൻ ചാനലിനോട് വ്യക്തമാക്കി. കേരളത്തിന്റെ ശബ്ദമാകാൻ നിലവിലെ ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞിട്ടില്ല. പ്രധാന മത്സരം UDF-ഉമായിട്ടാണ്. ത്രികോണ മത്സരവുമായി കാണുന്നില്ലെന്നും പന്ന്യൻ പറയുന്നു. അതേസമയം പാർട്ടി ഏൽപ്പിച്ചത് വലിയ ഉത്തരവാദിത്തമാണെന്ന് മാവേലിക്കരയിലെ CPI സ്ഥാനാർത്ഥി CA Arunkumar. വിജയം സുനിശ്ചിതമാണെന്നും അരുൺകുമാർ പറയുന്നു. UDF സ്ഥാനാർത്ഥി ആരായാലും ഇടത് സംവിധാനങ്ങൾ ശക്തമാണ്. തന്റെ പേരിൽ തർക്കമുണ്ടായോ എന്നറിയില്ല. ഞാൻ ആ ഘടകങ്ങളില്ല. തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർണ്ണമായും നിർവഹിക്കുമെന്നും അരുൺകുമാർ വ്യക്തമാക്കി. മാവേലിക്കരയിൽ വിജയം ഉറപ്പാണ്. എതിർ സ്ഥാനാർത്ഥി ആരായാലും പ്രശ്നമില്ലെന്നും മാവേലിക്കരയിലെ വികസന മുരടിപ്പടക്കം ചർച്ച ചെയ്യുമെന്നും അരുൺകുമാർ വ്യക്തമാക്കി. മാവേലിക്കര കിട്ടാക്കനിയല്ലെന്നും അരുൺകുമാർ പറയുന്നുണ്ട്. വയനാട്ടിൽ മത്സരിക്കുന്ന ആനി രാജ വയനാട് തനിക്ക് സുപരിചിതമായ സ്ഥലമാണെന്നും താൻ രാഷ്ട്രീയം പഠിച്ചത് വയനാട്ടിൽ നിന്നാണെന്നും വ്യക്തമാക്കുന്നു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റും. വയനാട്ടിൽ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണെന്നും ആനി രാജ വ്യക്തമാക്കുന്നുണ്ട്. വയനാട്ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ്. 1-ാം തീയതി വയനാട്ടിലെത്തും. ജനപ്രതിനിധി എന്ന നിലയിൽ എപ്പോഴും വയനാട്ടിൽ ഉണ്ടാകുമെന്നതാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ നൽകുന്ന ഉറപ്പെന്നും ആനി രാജ വ്യക്തമാക്കുന്നു. ഇന്നലെ ചേർന്ന CPI നേതൃയോഗത്തിലാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. CPI സംസ്ഥാന കൗൺസിലാണ് തീരുമാനമെടുത്തതും. മാവേലിക്കരയിൽ CA അരുൺകുമാറിനെതിരായ പ്രാദേശിക തലത്തിലെ എതിർപ്പുകൾ സംസ്ഥാന നേതൃയോഗം തള്ളുകയായിരുന്നു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ CPI സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ മണ്ഡലം പരിധിയിൽ വരുന്ന ജില്ലാ ഘടകങ്ങൾ പല തട്ടിലായിരുന്നു. സ്ഥാനാർത്ഥിത്വത്തിനായി CPIയുടെ ആലപ്പുഴ, കോട്ടയം, കൊല്ലം ജില്ലാ ഘടകങ്ങൾ ചേർന്ന് നിർദ്ദേശിച്ചത് 8 പേരുകൾ. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റെ പേര് മാത്രമാണ് 2 ജില്ലകളുടെ പാനലിലുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന്റെ സാധ്യതാ പട്ടികയിലുള്ള CA അരുൺകുമാറിന്റെ പേര് നിർദ്ദേശിച്ചത് ആലപ്പുഴ ജില്ലാ കൗൺസിലർ മാത്രം. ഒരു ഘടകത്തിലും ചർച്ച ചെയ്യുന്നതിന് മുൻപേ സ്ഥാനാർത്ഥിയായി അരുൺകുമാറിന്റെ പേര് പ്രചരിക്കുന്നതിനെതിരെ കൊല്ലം, കോട്ടയം ജില്ലാ കൗൺസിൽ യോഗങ്ങളിൽ വിമർശനവും ഉയർന്നിരുന്നു. എന്നാൽ ഈ പേര് തന്നെ സ്ഥാനാർത്ഥിയായി CPI സംസ്ഥാന നേതൃയോഗം തീരുമാനിച്ചത്.